അൾത്താരയിലെ പാട്ടുകുർബാനയിലും പ്രാർത്ഥനയിലും മാത്രം ഒതുങ്ങി നിൽക്കാതെ തന്റെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ആവശ്യം വന്നാലോ അവർക്ക് മാതൃകയായി മുന്നിൽ നിന്ന് നയിക്കാനോ എന്നും കടന്നുവരുന്ന ചാലക്കുടിക്കാരുടെ സ്വന്തം വികാരിയച്ഛൻ ഫാദർ ജോളി വടക്കൻ. ഇന്നും അത്തരത്തിലൊരു മാതൃകാ പ്രവർത്തനത്തിൽ വച്ചാണ് അച്ഛനെ കണ്ടത്.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
സർക്കാർ സ്ഥാപനങ്ങളും ഓഫീസുകളും കാണുമ്പോൾ മുഖം തിരിച്ച് കുറ്റം പറയുന്ന നമ്മൾ മനഃപൂർവ്വമല്ലെങ്കിലും മറക്കുന്ന ഒരു കാര്യമുണ്ട്, അറിഞ്ഞോ അറിയാതെയോ നമ്മളും അതിന്റെ ഭാഗമാണെന്ന്. ഒരു ജനാധിപത്യ രാജ്യത്ത് സർക്കാർ എന്നാൽ ജനങ്ങളും കൂടെ ഉൾപ്പെടുന്ന വലിയൊരു ഭരണ സംവിധാനം കൂടിയാണ്. ഒരു സർക്കാർ സ്ഥാപനം വൃത്തിഹീനമായി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളും കൂടി ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ കൂടി വീഴ്ചയാണ്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ചെന്നാൽ വേസ്റ്റ് ബിൻ തിരഞ്ഞു കണ്ടുപിടിച്ച് വേസ്റ്റ് നിക്ഷേപിക്കുന്ന നമ്മൾ എന്തുകൊണ്ട് സർക്കാർ സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ അത് മറക്കുന്നു? ഇന്ന് ജൂൺ അഞ്ച് എന്ന ദിവസത്തെ മരം നടാൻ മാത്രമായ ഒരു ദിവസമായി നമ്മൾ മാറ്റിക്കഴിഞ്ഞു. കഴിഞ്ഞ ജൂൺ അഞ്ചിന് നമ്മൾ ജീവനോടെ കുഴികുത്തി മൂടിയ മരങ്ങൾ ഇന്ന് കരിഞ്ഞുണങ്ങി നമ്മളെ തന്നെ നോക്കി പുച്ഛിക്കുന്നു. ഇത്തരത്തിലൊരു പരിസ്ഥിതി ദിവസത്തിൽ മാത്രം പരിസ്ഥിതി സ്നേഹിയായി മാറുന്ന ചിലർക്കുള്ള മറുപടിയായാണ് വികാരി അച്ഛനും കൂട്ടരും ഇന്ന് Chalakudy K S R T C പരിസരത്തെത്തിയത്. ചെടികൾ നട്ടുപിടിപ്പിക്കുക മാത്രമല്ല നമ്മുടെ കർത്തവ്യമെന്നും ഉള്ള ചെടികളെ സംരക്ഷിക്കുകയും അവ വളരുന്ന പരിസരത്തെ പരിപാലിക്കുകയും കൂടി ചെയ്താലേ നല്ലൊരു പരിസ്ഥിതി നമുക്ക് ചുറ്റുമുണ്ടാവുകയുള്ളൂ എന്ന് വികാരി ഫാദർ ജോളി വടക്കൻ അറിയിച്ചു.
ഉള്ളവരെ അങ്ങനെ പബ്ലിസിറ്റിക്ക് ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ചെയ്തത്. ഏഹ് എല്ലാ പരിസ്ഥിതി ദിനത്തിലും നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒരു ഏഹ് ചെടി നട്ട് നമ്മൾ പരിപാലിക്കുന്ന ഒരു ദൃശ്യമാണ് എപ്പോഴും കാണാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചെടി നടാൻ അത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമാണ്. കുറച്ചുകൂടി ത്യാഗം ആവശ്യമുള്ളത് നമ്മുടെ പരിസരങ്ങളെ നമുക്കൊന്ന് ഏഹ് ശുചിയാക്കി കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്കൊന്ന് ഒന്ന് മുന്നിട്ടിറങ്ങാം. അപ്പൊ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതൊരു പ്രചോദനമായി മാറുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. നമ്മുടെ നാട് നമ്മുടെ ഏഹ്, ഉത്തരവാദിത്വമാണ്, അത് കൃത്യമായി ക്ലീനായി സൂക്ഷിക്കുക എന്നുള്ളത്.
ഒപ്പം നാടിന്റെ ശുചിത്വം നിലനിർത്തുന്ന കാര്യത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ചെയർമാൻ എബി ജോർജ് അച്ഛനെയും കൂട്ടരെയും അഭിനന്ദിക്കാനായി എത്തിച്ചേർന്നു.
എനിക്ക് വളരെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം അൾത്താരയിൽ നിന്ന് കുർബാന ചെല്ലുക, മനുഷ്യർക്ക് പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുക അല്ലെങ്കിൽ വാഴ്വ് കൊടുക്കുക മാത്രമല്ല ഇന്ന് മതമേലധ്യക്ഷന്മാരുടെ ഉത്തരവാദിത്വമെന്ന് ചാലക്കുടി ഫൊറോന പള്ളി വികാരി ബഹുമാനായ ജോളിച്ചൻ വിളിച്ചു പോകുന്നൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ ലോക പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരാശയം ഞാനൊരു ചെടി നട്ടു, എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നുള്ളതാണ്. അതല്ല, പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ വസിക്കുന്ന നമ്മുടെ പ്രദേശം ഏറ്റവും ശുദ്ധമായതും ഏറ്റവും വിശുദ്ധമായതുമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന് ചെടികൾ നടുമ്പോൾ ഓക്സിജൻ ഉണ്ടാകുന്ന പ്രക്രിയ തീർച്ചയായും ഉണ്ടാകുന്നുണ്ട്, കാർബൺ ന്യൂട്രൽ പ്രോസസ്സ്. പക്ഷെ അത് മാത്രമല്ല, നമ്മുടെ പരിസരങ്ങൾ അണുമുക്തമാക്കുക, അണുക്കളെ കൊണ്ട് നിറഞ്ഞ് രോഗങ്ങളുള്ള ഒരു പരിസ്ഥിതിയല്ല നമുക്ക് ആവശ്യം. ഇന്ന് നമുക്കുള്ളത് അതാണ്. അവിടെ കുറച്ച് സാമൂഹ്യ വിരുദ്ധരുണ്ട്. അവർ സ്ഥിരമായി ഇതിനെ നശിപ്പിക്കുന്ന കൂട്ടായ ശ്രമം നടത്തുന്ന ആളുകളാണ്. അതിന് വിപരീതമായി നിൽക്കുന്ന നഗരസഭയും അതുപോലെ തന്നെ കുറച്ച് നല്ല മനസ്സുള്ള ആളുകൾ. ഞാൻ വികാരിയച്ഛനെ കുറിച്ച് മാത്രം പറയല്ല, ഇവിടുത്തെ ഇമാമായാലും ഇവിടുത്തെ ഒരുപാട് സന്യസ്തരായാലും ആളുകളൊക്കെ തന്നെ ചാലക്കുടി ശുചിത്വമുള്ളതാകണമെന്നും അതിനെ അഭിനന്ദിക്കുന്നവരുമാണ്. ഞാനതിന് വളരെയധികം ത്യാഗം ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഒരു വിശ്വാസം ചാലക്കുടിയെ ഒരു പരിധി വരെ വൃത്തിയുള്ളതാക്കാനും ചാലക്കുടി നഗരസഭയ്ക്ക് അകമെങ്കിലും വൃത്തിയുള്ളതാക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കുറേ കൂടെ ചെയ്തു തീർക്കാനുണ്ട്, ചെയ്യാനായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ തീർച്ചയായും പരിസ്ഥിതി ദിനത്തിന് മറ്റൊരു വിശേഷണം കൂടെ ഇന്നിവിടെ കടന്നു വരികയാണ്. പരിസ്ഥിതി ദിനം ചെടി നടൽ ദിനമല്ല, പക്ഷെ പരിസ്ഥിതിയെ ഏറ്റവും ശുചിത്വമുള്ളതാക്കി കാത്തു സൂക്ഷിക്കാൻ ഇന്ന് ചാലക്കുടി ചാലക്കുടിയിലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് പരിസരമാണ് ഈ നല്ല ആളുകൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ വന്ന് കാണുമ്പോഴാണ് വികാരിച്ചനും കൊച്ചച്ഛന്മാരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത അത്ര അഴുക്ക് പരണ്ട് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളുകളെയാണ് കാണുന്നത്. ചാലക്കുടി നഗരസഭയുടെ ഒരു വലിയ കയ്യടി ഈ സമൂഹത്തിന് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ഒപ്പം ചാലക്കുടി ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജിബിൻ നായത്തോടൻ, ഫാദർ ഡിക്സൺ കാഞ്ഞൂക്കാരൻ, കേന്ദ്ര സമിതി president Joshi Puthirikkal, secretary Josy Kottekkadan, treasurer George, ട്രസ്റ്റിമാരായ Abraham Menachery, Varghese Maprani എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. K S R T C A T O K J Sunil, general controlling inspector K S Hari എന്നിവർ പങ്കെടുത്തു.
പരിസ്ഥിതി ദിനത്തിനോടൊത്ത് നമ്മൾ ആയിരിക്കുന്ന സ്ഥലങ്ങൾ ഏറ്റവും വൃത്തിയും ശുദ്ധിയും ഉള്ളതാക്കണമെന്ന് ഞങ്ങളുടെ വികാരച്ചന് ഏറെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഈ സ്ഥലം ഇങ്ങനെ കണ്ടുപിടിച്ചത്. ഇതിന്റെ സ്ഥലം കണ്ടുപിടിച്ചത് ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ കുമ്പാരം കൂന്തി ചെളികളും മരക്കൊമ്പുകളും വേസ്റ്റുകളും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വികാരച്ചനും രണ്ട് കൊച്ചച്ഛന്മാരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ ഇടവകയുടെ മുത്തൻ പേരുടെ പേരിലാണ് ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna jewellery, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.